സ്നേഹപൂർവ്വം ഷമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിന്റെ അവഗണന താങ്ങാനാവാതെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്ടോ പ്രിയങ്ക. ഉറങ്ങാൻ കിടന്നെങ്കിലും പ്രിയങ്കക്ക് ഉറക്കം വരുന്നില്ല. പ്രിയങ്ക അങ്ങനെ സങ്കടത്തോടെ മുത്തശ്ശിയെ വിളിച്ച് അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചും വരുണിന്റെ അതിനോടുള്ള പ്രതികരണത്തെക്കുറിച്ചുമൊക്കെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ മുത്തശ്ശിയോട് പറയുവാണ്. അങ്ങനെ അതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി പ്രിയങ്കയോട് പറയണേ, എടി ഇന്നവൻ നിന്നെ മണിയറയിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, വാശി വേണം എടി വാശി. നാളെ ഒരിക്കൽ അവൻ തന്നെ മണിയറ ഒരുക്കിയിട്ട് അതിലേക്ക് നിന്നെ ക്ഷണിക്കണം, അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കണമെന്നുള്ള വാശി നിനക്ക് വേണം. എന്റെ പേരക്കുട്ടിയെ നീ, നിനക്കതിനുള്ള ബുദ്ധിയും സൗന്ദര്യവും കഴിവും ഒക്കെയുണ്ട്. നീ ഇങ്ങനെ കരഞ്ഞു തളർന്നിരിക്കുകയല്ല വേണ്ടത്. അവൻ എത്ര നിന്നെ അകറ്റി നിർത്തുന്നോ അതിനേക്കാൾ കൂടുതലായിട്ട് നീ അവനിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് വരുണുമായിട്ട് എങ്ങനെയും അടുക്കാൻ വേണ്ടി വീണ്ടും തീരുമാനിക്കുവാണ്ട് പ്രിയങ്ക. അതിനായിട്ട് പ്രിയങ്ക വീണ്ടും വരുണിന്റെ റൂമിലേക്ക് ചെല്ലുവാണ്. ഈ സമയം വരുണാണെങ്കിൽ റൂമിൽ നല്ല ഉറക്കമായിരിക്കും. അങ്ങനെ പ്രിയങ്ക പതിയെ ചിരിച്ചുകൊണ്ട് വരുണിന്റെ അരികിലേക്ക് പോയി കിടക്കുവാണ്. എന്നിട്ട് വരുണിനെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ പ്രിയങ്ക വരുണിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി വരുണിനെയും കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ കിടന്ന് ഉറങ്ങിപ്പോകുവാണ്. പിന്നീട് ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എണീക്കുന്ന വരുൺ കാണുന്നത് തന്റെ ദേഹത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന പ്രിയങ്കയാണ് കേട്ടോ. അത് കാണുന്നതും വരുൺ ദേഷ്യത്തിൽ കൈ എടുത്ത് മാറ്റിയിട്ട് പ്രിയങ്കയെ എണീപ്പിക്കാതെ അവിടെ നിന്ന് ഓടി മുത്തശ്ശീന്റെ റൂമിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ മുത്തശ്ശിയെ വിളിച്ചെണീപ്പിച്ച് കാര്യം പറയുക. മുത്തശ്ശി, ആ പ്രിയങ്ക അവൾ എന്റെ റൂമിൽ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു ഇത്രയും നേരം. കണ്ടപ്പോഴേക്ക് ഞാൻ എണീറ്റ് പോയി. അവളെ കൊണ്ട് വലിയ ശല്യമാണല്ലോ, എത്ര പറഞ്ഞിട്ടും നാണോ മാനമില്ലാതെ പിന്നാലെ വരുന്നത് കണ്ടില്ലേ. അന്നേരം മുത്തശ്ശി അതെല്ലാം കേട്ടിട്ട് പറയണേ, അവൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇനി ഇതുപോലെ ആവർത്തിക്കാതിരിക്കാൻ ഒരു നല്ല പണി തന്നെ അവൾക്ക് കൊടുക്കണം, നീ ഇങ്ങ് വാ. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടാളും കൂടി വരുണിന്റെ റൂമിലെത്തുവാണ്. എന്നിട്ട് ഒരസ്ഥിക്കൂടത്തിനെ കൊണ്ടുവന്ന് കട്ടിലിൽ കിടത്തുവാണ് കേട്ടോ. എന്നിട്ട് ആ അസ്ഥിക്കൂടത്തിന് മീതിയിലേക്ക് പ്രിയങ്കയുടെ കൈ എടുത്തു വെക്കുവാണ്. പിന്നീട് രണ്ടാളും അവിടെ നിന്ന് മാറി കുറച്ച് മറഞ്ഞു നിന്ന് പ്രിയങ്കയെ നിരീക്ഷിക്കുമായിരിക്കും. ഈ സമയം പ്രിയങ്കയെ പെട്ടെന്ന് കണ്ണു തുറക്കുമ്പോൾ താൻ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അസ്ഥിക്കൂടത്തെ കാണുവാണ്. അതുകൊണ്ട് പ്രിയങ്ക അലറി വിളിക്കണേ, അയ്യോ അമ്മേ ചേച്ചി എന്നും പറഞ്ഞ് പ്രിയങ്ക ജീവനും കൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി ഓടുവാണ് കേട്ടോ. ഇത് കണ്ട് ചിരിയടക്കാനാവാതെ അവിടെ മറഞ്ഞു നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും വരുണും മുത്തശ്ശിയുമൊക്കെ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ഓടിച്ചെന്ന് അമ്മേനെയും രാധികേനെയൊക്കെ വിളിക്കുവാണ്. അങ്ങനെ ഒച്ചയും ബഹളവും കേട്ട് കൽപ്പനയും അവിടെ എത്തുവാണ് കേട്ടോ. അവരെല്ലാവരും റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോകുമോ പ്രിയങ്ക. അമ്മേ ചേച്ചി എല്ലാവരും വേഗം വന്ന് റൂമിൽ ഒരു അസ്ഥിക്കൂടം കിടക്കുന്നു. ഞാൻ വരുണിനെ കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു, പക്ഷെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെ ഒരു അസ്ഥിക്കൂടം കിടക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും പ്രിയങ്ക എന്തായി പറയുന്നതെന്ന് എന്നുള്ള മട്ടിൽ ഒന്നും മനസ്സിലാവാതെ പ്രിയങ്കയുടെ കൂടെ റൂമിലേക്ക് പോകുവാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി കൂട്ടി പ്രിയങ്ക റൂമിലെത്തുമ്പോൾ കാണുന്നത് അവിടെ കട്ടിലിൽ കിടന്നുറങ്ങുന്ന വരുണിനെ ആയിരിക്കും കേട്ടോ.
അതുകൊണ്ട് പത്മിനി ചോദിക്കണേ, അല്ല അസ്ഥിക്കൂടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെയാ മോളെ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അയ്യോ അമ്മ, സത്യമായിട്ടും ഇവിടെ കുറച്ചു മുമ്പ് അസ്ഥിക്കൂടം ഇരുന്ന് കിടന്നത് വരുണില്ലായിരുന്നു. അങ്ങനെ വരുൺ എണീക്കുക, എന്താ എന്താ ഇവിടെ? ഈ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് ഇടുന്നുണ്ട്. എന്താ എന്താ എല്ലാവരും കൂടി രാത്രിയിൽ ഇവിടെ? അന്നേരം വരുൺ പറയണേ, മുത്തശ്ശി ഇവൾ ഈ റൂമിലെ അസ്ഥിക്കൂടത്തെ കണ്ടുവെന്നും. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ വല്ലാതെ പേടിച്ച് നിൽക്കുവാണ് കേട്ടോ. അന്നേരം രാധിക പ്രിയങ്കയെ ചേർത്ത് പിടിച്ച് പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഈ സമയം വരുൺ എന്തോ പണിയൊപ്പിച്ചിട്ടുണ്ടെന്ന് രാധികയൊക്കെ മനസ്സിലാകുവാണ് കേട്ടോ. അങ്ങനെ രാധിക വരുണിനെ ഒന്ന് നോക്കുവാണ്. ഈ സമയം വരുണും രാധികയെ തന്നെ നോക്കുവാണ് കേട്ടോ. അതിനുശേഷം പ്രിയങ്ക പേടിച്ചിട്ട് അവിടെ നിന്ന് രാധികയുടെ റൂമിലേക്ക് തന്നെ പോകുവാണ്. ഈ സമയം മുത്തശ്ശിയും വരുണും ചിരിക്കുക. എന്നിട്ട് മുത്തശ്ശി പറയണേ, ഇനി അവൾ നിന്റെ കൂടെ കിടക്കാൻ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ രണ്ടാളും അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ അടുക്കളയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രാധികേനെയാണ്. ഈ സമയം പത്മിനിയും അടുക്കളയിലേക്ക് വരുന്നുണ്ടാകും. അന്നേരം പത്മിനി പറയണേ, ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. വരുൺ നിന്നിൽ കണ്ട ഓരോ നല്ല സ്വഭാവം തെറ്റായിരുന്നു എന്ന് നീ തെളിയിക്കണം. ഇപ്പം നീ വരുണിനും കൂടി വേണ്ടി ചായ ഉണ്ടാക്കില്ലേ? നീ ഉണ്ടാക്കുന്ന ചായ അവന് കുടിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കണം. അങ്ങനെ പത്മിനി പറഞ്ഞതുപോലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം ആ ചായയുമായിട്ട് രാധിക വരുണിൻ്റെ അരികിലേക്ക് പോകുവാണ്. അങ്ങനെ രാധിക ചായ കൊണ്ടുവന്നത് കാണുന്നതും സന്തോഷത്തോടെ വരുൺ ചായ വാങ്ങിക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയും പത്മിനിയൊക്കെ അരികിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ ചായ കുടിച്ചിട്ട് വരുണിൻ്റെ മുഖമെല്ലാം മാറുവാണ്. ചായക്കാണെങ്കിൽ ഒരു രുചിയുമില്ല കേട്ടോ. അതിനെക്കുറിച്ച് വരുൺ ചോദിക്കുമ്പോൾ രാധികയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാതെ വേഗം തന്നെ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം വരുണാണെങ്കിൽ രാധികയ്ക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലാവാതെ അന്താളിച്ച് നിൽക്കുവാണ് കേട്ടോ. അന്നേരം പത്മിനിക്ക് സന്തോഷമാകുന്നുണ്ട്. ഈ സമയം മുത്തശ്ശിയും ഇതെല്ലാം നോട്ട് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ രാധികയാണെങ്കിൽ റൂമിലേക്ക് പോയി അവിടെ നിന്ന് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശിയും വരുണും ഇതിനെക്കുറിച്ച് സംസാരിക്കുവാണ്. അന്നേരം വരുൺ പറയണേ, രാധികയ്ക്ക് എന്താ പറ്റിയത്? അയാൾ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അന്നേരം മുത്തശ്ശി പറയണേ, രാധിക മോള് മനസ്സുകൊണ്ട് ചെയ്യുന്നതല്ല ഇതെല്ലാം, പത്മിനി രാധിക മോളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. രാധിക മോളെ ഈ രീതിയിൽ മാറ്റിയെടുക്കാൻ പത്മിനിക്ക് കഴിഞ്ഞിരിക്കുന്നു. നമ്മളിനി കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു വരുൺ. അങ്ങനെ രാധികയുടെ ഈ മാറ്റത്തിനൊക്കെ പിന്നിൽ കാരണം പത്മിനിയാണെന്നും പത്മിനിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുവാണ് കേട്ടോ വരുണും മുത്തശ്ശിയൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഭഗവാന്റെ മുമ്പിൽ വന്ന് രാധിക സങ്കടം പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വരുണിനോട് എത്ര അകലണമെന്ന് ഞാൻ ശ്രമിക്കുമ്പോഴും എൻ്റെ മനസ്സ് വരുണിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുക. എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രാധിക സങ്കടത്തോടെ കരഞ്ഞു പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം വരുണും രാധികയുടെ അരികിലേക്ക് ചെല്ലുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.